Welcome back to my YouTube channel Rasam vineeth kumar. ഇന്ന് കുറച്ച് വളരെ സാഹസികമായി മരം മുറിക്കുന്ന ഒരു എപ്പിസോഡാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. P W D officer Prashanth sir നമ്മുടെ മുന്നിൽ. അദ്ദേഹത്തിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം. സാർ, എന്താണ് ഈ ദൗത്യത്തിൻ്റെ ഉദ്ദേശം?
അതായത് ഈ ദേശീയപാതകളുടെ ഓരങ്ങളിൽ നിൽക്കുന്ന മരങ്ങളുടെ അപകടകരമായ ശിഖരങ്ങൾ, അത് അപകടം എന്തെങ്കിലും അപകടം ഉണ്ടാകുന്നതിന് മുന്നേ മുറിച്ചു മാറ്റാനായിട്ടുള്ളൊരു പി ഡബ്ല്യു ഡി ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ നടത്തുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾ ഇത് ഇപ്പോൾ എത്ര ടീമായിട്ട് ഇറങ്ങിയിരിക്കണേ?
അപ്പോൾ ഒരു ടീമുള്ളൂ.
ഒരു ടീം ഇപ്പോൾ ഉണ്ട്.
അതെ
അത് ഓരോ ഭാഗങ്ങളിലേക്കായിട്ട് ഇങ്ങനെ സ്പ്രെഡായി നിൽക്കും അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ വലിയ അപകടങ്ങൾ ഒഴിവാക്കുക, അതാണ് ഈ ദൗത്യത്തിൻ്റെ ഉദ്ദേശം.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവർ വളരെ നല്ലൊരു ഉദ്ദേശമാണ്.
തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ മെമ്പറാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ഇദ്ദേഹത്തെ പോലെ എല്ലാ മെമ്പർമാരും നമ്മുടെ രാജ്യത്ത് ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരുപാട് ദുരന്തങ്ങളിൽ നിന്ന് നമുക്ക് ജനങ്ങളെ രക്ഷിക്കാൻ പറ്റും. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അത് തന്നെയാണ്. ഇദ്ദേഹം ആ അപകടം മുൻകൂട്ടി കണ്ട് അത് ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അദ്ദേഹം നേതൃത്വം കൊടുക്കുകയാണ്. ഏതൊക്കെ മുറിക്കേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് വർക്കേഴ്സിന് പറഞ്ഞു കൊടുക്കുകയാണ് അദ്ദേഹം. ശരിക്കും ഇങ്ങനെയുള്ള ആളുകളാണ് വേണ്ടത്. നമ്മൾ അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരാണ് നാടിന് ആവശ്യം. അപ്പോൾ വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റും, വലിയ വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. നേതൃത്വം കൊടുക്കണം. ഇപ്പോൾ ഈ ഭാഗത്തുള്ള ഈ വാർഡിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹമാണ് ഈ ഭാഗം നേതൃത്വം കൊടുക്കുന്നത്. സാർ സാർ ഒന്ന് പേര് പറയൂ.
ആ ഞാൻ കെ വി ജയദാസ്.
ആ ആ അതെ അതെ.
ഇപ്പോൾ ബൈ ഇലക്ഷനിൽ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടാണ്.
അപ്പോൾ ഈ ഇപ്പം ഇന്ന് ഇവിടെ ഈ മരത്തിൻ്റെ ഒരു അവസ്ഥ, അതായത്
അത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ പഴയ എൻ്റെ സുഹൃത്തും സഹപാഠിയായിരുന്ന കുഞ്ഞു മുഹമ്മദ് സുഖമില്ലാണ്ട് കിടപ്പിലായിരുന്നു.
ആ ആ
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ തൊട്ട് ഇത് ഓർഡർ ആയതാണ് മുറിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
അത് പിന്നെ ഫോളോ അപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നില്ല ഒരു കാരണം കൊണ്ടാണ്.
ആ ആ
കഴിഞ്ഞ വർഷം തന്നെ ഇതിൻ്റെ കൂടെ നിന്നിട്ട് ആൽമരം മറിഞ്ഞു വീഴുകയും ചെറിയ എന്തോ ഭാഗ്യത്തിന് റോഡിലേക്ക് വിടാതെ മറ്റേ സൈഡിലേക്ക് വീണതുകൊണ്ട് അതെ അതെ അതുകൊണ്ട് ചെറിയ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയാണ് ചെയ്തത്.
ആ അതെ അതെ അതെ. അപ്പുറത്തേക്ക് വീഴുണ്ടായിട്ട് സാഹചര്യം. അതെ അതെ,
അപ്പോൾ വേണ്ടിയ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള നിർബന്ധം നിർബന്ധം കൊണ്ട് പെട്ടെന്ന് തന്നെ അതെ അതെ തീർച്ചയായിട്ടും.
തീർച്ചയായും നല്ല കാര്യം. അതായത് അപകടം വരുന്നേക്കാൾ മുന്നേ അപകടം സംഭവിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സാറ് ഉദ്ദേശിച്ചത് നല്ലതാണ്. അപ്പോൾ അതെന്തായാലും വളരെ നല്ല കാര്യമാണ്. എല്ലാം നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. ആളുകളെ രക്ഷിക്കുക എന്നുള്ളത് തന്നെയല്ലേ സർക്കാരിന്.
ഗ്രാമപഞ്ചായത്ത് ജനങ്ങളുടെ കൂടെയുണ്ട് എല്ലാ കാര്യത്തിലും. അത് തന്നെയാണ് അതല്ലേ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള അത് എന്തായാലും ജനങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും എല്ലാ കാര്യങ്ങളും.
അതെ. ആ ഓ ഓ സാഹസികമായൊരു മരമുറിക്കലാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വലിയ കൊമ്പാണ് അദ്ദേഹം ഇനി ഇറക്കാൻ പോകുന്നത്. ഗൈസ്, വളരെ സാഹസികമായൊരു മരമുറിക്കലാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
സ്ഥലത്തെ പ്രധാനപ്പെട്ട ആളുകളും ഓഫീസർമാരെ സഹായിക്കാനുണ്ട് ഇവിടെ. ആ വീണ മരം പെട്ടെന്ന് മുറിച്ച് മാറ്റണം. കണ്ടില്ലേ കേസ്? തടന്നേ, ഇതിപ്പോ വഴി തടസ്സമായിട്ട് പെട്ടെന്ന് മുറിച്ച് മാറ്റണാണല്ലേ?
ആ ഒന്ന് മുറിക്കുന്ന കേട്ടോ. അത് അതേ വീണ ഒരു കമ്പിമേൽക്കൊക്കെ വീണ അപകടമല്ലേ?
അപകടമാണ്.
അതുകൊണ്ട് അവർ മാറ്റണം.
അപ്പൊ നല്ലൊരു കാര്യമാണ് ചെയ്യണത് അവര്.
നല്ല കാര്യമാണ്.
ആ, ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു കാര്യം ചെയ്യുന്നു.
അതെ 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 അതെ.
പണിക്കാർ നല്ല ഉഷാറാണല്ലേ? ആ, എന്താ എങ്ങനെ?
പിന്നെ ഇങ്ങനെ തന്നെ എല്ലാം ചെയ്യേണ്ടത്. ഇങ്ങനെ അപകടങ്ങൾ വരുന്നതിൻ്റെ മുമ്പേ ഇത് ചെയ്യണത് നല്ലതാണ്.
ആ അതെ അതെ അതെ. ഒരിക്കലും തടസ്സപ്പെടാനും പാടില്ല. ഇവരെ വർക്ക് നടക്കും വേണം. വളരെ റിസ്ക് ജോബാണിത്. അവരത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് അവരെ ജോലി. അവരത് ആളുകളെ വെറുപ്പിക്കാത്ത രീതിയിൽ അത് ചെയ്യണമുണ്ട്.
വളരെ സാഹസികമായി നിറഞ്ഞൊരു ജോലിയാണിത്. അത് മാത്രമല്ല, മുകളിൽ നിന്ന് വെട്ടിയിടുമ്പോൾ താഴെയുള്ള പണിക്കാരെ പെട്ടെന്ന് വെട്ടി മുറിച്ച് മാറ്റണം, അല്ലെങ്കിൽ മറ്റുള്ള വണ്ടികൾക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് അത് മുറിച്ച് മാറ്റുന്നത് ഗൈസ്. പെട്ടെന്ന് പെട്ടെന്നാണ് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വളരെ ഉഷാറായി. കാരണം മറ്റു വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് അവർ ജോലിക്കാർ ഭയങ്കര ഉഷാറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിസ്സാര സെക് മിനിറ്റുകളാണ് എടുക്കുന്നത്. ഒരു മരക്കഷ്ണം മുറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പെട്ടെന്നെടുത്ത് മാറ്റുകയാണ് മറ്റുള്ള വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടി. കണ്ടില്ലേ, മറ്റുള്ള വാഹനങ്ങളെ സൈഡ് കൂടെ പോകണം. അതുപോലെ തന്നെ ഇവിടെ വാഹനങ്ങൾ ബ്ലോക്ക് ബ്ലോക്കാണ്. അപ്പോൾ ഈ വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടി പെട്ടെന്ന് ഇവിടുത്തെ മുറിച്ച് മാറ്റേണ്ട ആവശ്യമുണ്ട്. അത് പെട്ടെന്ന് സ്പീഡായിട്ട് അവർ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ മരങ്ങളും എടുത്ത് മാറ്റി വീണ്ടും ഗതാഗതം പഴയതുപോലെ ആക്കി. ഇനി മുകളിലെ കഷ്ണങ്ങൾ വേഗം വേഗം അറുത്ത് മാറ്റണം. ഭയങ്കര റിസ്ക്കും സാഹസികം എന്ന് പറഞ്ഞൊരു ജോബാണിത്. വളരെ ഡേഞ്ചറായ ജോലി ചെയ്യുന്ന ഈ പണിക്കാർ തന്നെയാണ് ഇവിടുത്തെ ഹീറോസ്. വാങ്ങുന്ന ശമ്പളത്തിന് അവർ കൃത്യമായി ജോലിയും ചെയ്യുന്നുണ്ട്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.